ഉപാസന കൊണ്ട് ആവരണത്തെ കളയും. അപ്പൊ അവിടെ ആവരണവും വിക്ഷേപവും എന്ന രണ്ട് ശക്തികളുണ്ട്. ആവരണത്തെ കളയുന്നത് നിഷ്കാമകർമ്മമാണ്, വിക്ഷേപത്തെ കളയുന്നത് ഉപാസനയാണ്. അപ്പൊ ഇത് രണ്ടും അനിവാര്യമാണ്. അതിന്റെ ഉദാഹരണമാണ് ദക്ഷ പ്രജാപതി ശിവനെ വിളിച്ചില്ല യജ്ഞത്തിന്. ശിവന്റെ സാമീപ്യമില്ലാത്ത ഒരു യജ്ഞത്തിന് ഒരുങ്ങിയത്. ഒടുവിൽ അത് എന്തായി എന്ന് നിങ്ങൾ കഥയിൽ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം വന്ന് നമാമി വിശ്വേശ്വര വിശ്വരൂപം പുരാതനം ബ്രഹ്മനിജാത്മരൂപം നമാമി സർവം ഭവഭാവഭാവം പരത്പരം ശങ്കരമാനതോസ്മി. ഒടുവിൽ വന്ന് ശിവനെ പ്രീതപ്രീതം നമസ്കരിക്കുന്ന രംഗമുണ്ട്. ദേവദേവ മഹാദേവ കൃപാം കുരു നമോസ്തുതേ അപരാധം ക്ഷമസ്വദ്യ മമ ശംഭോ കൃപാനിധേ. ദക്ഷൻ ഇങ്ങനെയാണ് നമസ്കരിക്കുന്നത്. നമുക്കൊക്കെ ഈ നമസ്കാരം വേണ്ടി വരും. കാരണം നമ്മൾ മംഗളകരമായ ശൈവമായ ഇതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ കർമ്മങ്ങളെല്ലാം ആദ്യം അങ്ങ് ചെയ്യും. ഒടുവിൽ തല പോയി കഴിഞ്ഞ് ആടിനെ പോലെ മേ മേ എന്ന് കരയേണ്ട അവസ്ഥ എത്തുമ്പോൾ വാർദ്ധക്യവുമാവും. അപ്പോഴാണ് ഈ നിലവിളിയെല്ലാം നിലവിളിക്കുന്നത്. ദേവതകളെല്ലാം ഊർജസ്വലങ്ങളായിരിക്കുമ്പോഴാണ് ഉപാസനയും നിഷ്കാമകർമ്മവും ഒക്കെ വേണ്ടത്. മൂന്നാമത് പാലാഴിയിൽ നിന്ന് കടഞ്ഞാൽ മൂന്നാമത് വരുന്നത് വാരുണി മദ്യം. ആനന്ദമല്ലെങ്കിൽ സുഖം ആസുരി സമ്പത്തിക്ക് സമാധാനിക്കുവാനുള്ളതാണ്. എവിടെയെങ്കിലും ഒരു സുഖത്തിൻ്റെ ലാഞ്ചന കണ്ടാൽ നമ്മളിലെ രാജസീയമായിരിക്കുന്ന ശക്തികളെല്ലാം സടകുടഞ്ഞെഴുന്നേക്കും. എഴുന്നേക്കാൻ വയ്യാത്തവൻ ഒരു സുഖോൽപ്പന്നം കണ്ടാൽ ചാടി എഴുന്നേക്കും. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് റെയ്ഗൻ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അവസാനം ബോധമൊക്കെ നഷ്ടപ്പെട്ട് ഡിമെൻഷ്യയൊക്കെ വന്ന് വർത്തമാനമൊന്നും പറയാനാകാതെ ഒരു പരുവത്തിലെത്തിയിരിക്കുകയാണ്. പക്ഷെ ഒരു തെരുവിലൂടെ അദ്ദേഹവും ഭാര്യയും നടന്നു പോകുമ്പോൾ സുന്ദരിയായൊരു പെൺകുട്ടിയുടെ ചിത്രം കണ്ടതും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ വികസിക്കാൻ തുടങ്ങി. മനഃശാസ്ത്രകാരന്മാർ ഇതേക്കുറിച്ച് പഠിച്ച് പലതും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് ഏതെങ്കിലും ഒന്ന് സുഖോൽപ്പന്നമാണോ അത് കാണുമ്പോൾ ഉയരുന്നത് മനസ്സാണ്. വാരുണി മദ്യമാണ്. ആധ്യാത്മിക പക്ഷത്തിൽ ഇതിൻ്റെ അർത്ഥം ആനന്ദമെന്നാണ്. ആനന്ദോധ്യേവ ഖൽവിമാനി ഭൂതാനി ജായന്തേ, ആനന്ദേന ജാതാനി ജീവന്തി, ആനന്ദം പ്രയന്തി അഭിസംവിശന്തി. വാരുണി വിദ്യ, ഭാർഗവീ വിദ്യ, ഈ വിദ്യയെയാണ് ഇവിടെ വാരുണി എന്ന് പറഞ്ഞിരിക്കുന്നത്, മദ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മിലെ ആസുരീ സമ്പത്തികളും ദൈവീ സമ്പത്തികളും ഒരുമിച്ച് ചേരുകയും ശാന്തമാവുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ആധ്യാത്മികമായി മുന്നേറാൻ പറ്റൂ. രണ്ടും കാത്തിരിക്കുന്നതാണ്. നമ്മൾ ഏത് ഉപാസന ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആസുരി സമ്പത്തിയെ കൂടി കൂട്ടി സമാശ്വസിപ്പിച്ച് മുന്നേറാൻ പഠിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരുക്കിയ എല്ലാ കളങ്ങളും തേച്ചു മാച്ച് കളഞ്ഞ് ദേവതാരൂപം കൈക്കൊള്ളുന്ന ആസുരി ശക്തികൾ തകർത്താടും. അതുകൊണ്ടാണിത് ഗുരു വേണമെന്നും പാരമ്പര്യ സംവിത്തായിരിക്കണമെന്നും പാരമ്പര്യ വഴിക്ക് പോകണമെന്നും ഒക്കെ പറയുന്നത്. പാരമ്പര്യമില്ലാതെ പിപീലികാ ന്യായേന ഉപാസനയൊക്കെ തന്നെത്താൻ ചെയ്ത് കേമന്മാരായി അഹങ്കാരികളായി ഒക്കെ തീരുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ആര് പിടിച്ചാലും കിട്ടാത്തിടത്ത് ഈ അസുരി സമ്പത്തികൾ ആനന്ദം തേടി മറ്റ് കലാപങ്ങളിൽ ചെന്ന് ചാടുകയും ലോകവ്യവഹാരത്തിൽ അമാന്യത വരികയും ചെയ്യും. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ ലോകമെല്ലാം എതിർക്കും. ആരെല്ലാമാണോ നേരത്തെ അനുകൂലിച്ചത്, പ്രശംസിച്ചത്, കൂടെ നടന്നത്, അവർക്കൊന്നും തള്ളിപ്പറയാൻ അധിക നേരം വേണ്ടി വരില്ല. ഉയർന്നിട്ട് താഴുന്നത് ലോകരുടെ മുമ്പിൽ വളരെ ഉയർന്നിട്ട് താഴുന്നതിനേക്കാൾ ശോചനീയമായി മറ്റൊന്നില്ല. അതിന് കാരണം അകത്തിരിക്കുന്ന ആസുരി ശക്തികളാണ്. ധനം, ആധ്യാത്മിക പ്രഭാവം, പ്രതിഭ, ജനശക്തി, ഇതൊക്കെ വരുന്ന സമയത്ത് അകത്തിരിക്കുന്ന ആസുരി ശക്തികൾ എല്ലാം തട്ടിത്തകർക്കുന്നതിന് വേണ്ടുന്നതായ കളികൾ കളിക്കും. അതിനെ എതിർത്തുകൊണ്ട് അതിനോടൊപ്പം നിൽക്കുന്ന ആളുകളുടെ ദൈവീ ശക്തികൾ സാക്ഷിത്വേന വർത്തിക്കും. ഒരു കുടുംബത്തിൽ മക്കളിൽ കുറേ പേരെയും കൂട്ടുപിടിച്ച് അച്ഛനും അമ്മയും ഒക്കെ കൂടെ കൂടി കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന വേളയിൽ ആധ്യാത്മികമായ ഒരു ശക്തിവിശേഷം ഉയർന്നു തുടങ്ങിയാൽ വിജയങ്ങളങ്ങ് വരാൻ തുടങ്ങും. ആ വിജയങ്ങൾ വരുന്ന സമയത്ത് അപ്പുറത്ത് ആസുരി സമ്പത്തി അതിനിടയിൽ വരുന്ന തടസ്സം തള്ളി നീക്കുന്നതിന് വേണ്ടി കള്ളവും ചതിയും വഞ്ചനയും ചെയ്യാൻ പ്രേരിപ്പിക്കും. അതൊരാനന്ദമായി മാറും. ആ സമയത്ത് മറ്റു ചില മക്കൾ അത് നോക്കിയിരിക്കും, കൂട്ടുകൂടുകില്ല, അരുതെന്ന് പറഞ്ഞു നോക്കും. കേട്ടില്ലെങ്കിൽ പിന്നീട് അധപ്പതന വേളയിൽ അവരും കൂടെ കൂടി ഇതെല്ലാം കൂടെ എടുത്ത് വിശദീകരിക്കും. അതുകൊണ്ടാണ് sanatana dharma സാമ്പ്രദായികമായി പോകണമെന്ന് നിർബന്ധിക്കുന്നത്, കൃത്യമായ അടുക്കിൽ പോകണമെന്ന് നിർബന്ധിക്കുന്നത്. ഈ വാരുണി ഏത് സംസാരം കടയുമ്പോഴും അതിൽ നിന്ന് മദ്യമുണ്ടാവും. വിദ്യ എപ്പോൾ അസുരങ്കലെത്തും, വാരുണീ വിദ്യ എന്നാണ് അതിന് പറയുക. വാരുണി ഭാർഗവീ വിദ്യ, ഭാർഗവനിൽ നിന്നുണ്ടായത്. വാരുണിയിൽ ഈ വിദ്യയിൽ ആദ്യം പരോക്ഷജ്ഞാനമാണ് ഉണ്ടാകുന്നത്, അപരോക്ഷമല്ല. അതുകൊണ്ട് ഈ വിദ്യ പഠിക്കുമ്പോൾ അനുബന്ധ ചതുഷ്ടയം അറിഞ്ഞു പഠിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യം ഇഷ്ടഭോഗങ്ങൾ, അവ അനുഭവിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. ആരോ പറഞ്ഞു കേട്ടു എല്ലാം കൂടിയത് അനുഭവിക്കണം എന്ന് ആദ്യം തിരഞ്ഞെടുക്കണ്ട. എനിക്കിതാണ് വിധി, ഈ ജന്മം ഇങ്ങനെയാണ്, ഇത് തീർക്കട്ടെ, ഇത് തീർത്തിട്ട് ഞാനങ്ങ് വരാം, തിരക്കൊന്നും കൂട്ടണ്ട. ആരെങ്കിലും ഒരാൾ സത്സംഗത്തിന് വരുന്നില്ല, ആള് കുറഞ്ഞുപോയി, ഹിന്ദുക്കൾ എന്ത് ചെയ്യും? അതിനുവേണ്ടി ഒന്നും എല്ലാവരെയും വിളിച്ചുകൊണ്ടൊന്നും വരണ്ട, എനിക്കിപ്പം നേരെയില്ല, വീട്ടിൽ പണിയുണ്ട്, ആ നീ വീട്ടിലെ പണിയൊക്കെ ചെയ്യും, തീർന്നു കഴിഞ്ഞ് വന്നോളും പതുക്കെ. അന്നേരം വന്നാൽ ഇവിടെ ഇരിക്കും.
അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതുവരെ ആശ്രമത്തിൽ കയറ്റാത്ത മീനൊക്കെ പൊരിച്ചു കൊടുക്കേണ്ടി വരും, പ്രസാദം മാറ്റേണ്ടി വരും. കാരണം സ്വാമിജി ഇപ്പോൾ ആളെ കൂട്ടാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അയൽവക്കംകാരെയൊക്കെ വിളിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ മാറി മാറി കൊടുക്കണം. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ 4 സായിപ്പിനെയും മദാമയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കുപ്പിയും കൊടുക്കേണ്ടി വരും. ഈ കുപ്പി അടിച്ചു കഴിയുമ്പോൾ അവനും കൂടെ ബോധമില്ലാതാവും. ബോധമില്ലാതായി കഴിഞ്ഞാൽ വേദം പഠിക്കാൻ പറ്റും. അതുകൊണ്ട് ഇതൊന്നും ആരെയും വിളിച്ചുകൊണ്ടൊന്നും കേൾപ്പിക്കണ്ടല്ല. നിങ്ങൾ എണ്ണം കുറയണം. ഞാൻ നോക്കുന്നത് കഴിഞ്ഞ കൊല്ലത്തേക്കാൾ എണ്ണം കുറഞ്ഞു വന്നു. ഇടയ്ക്ക് വെച്ച് പൊഴിയണം. ഇത് ഉള്ളവരെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മാഹാത്മ്യം പോകും. നല്ല കശുവണ്ടി, ഒന്നാം നമ്പർ കശുവണ്ടി, അതിന്റെ ആ പുറകിൽ അതിന്റെ ആ വാല് വരെ ഇരിക്കുന്ന കശുവണ്ടി, അതിന് വില കൊടുക്കണം. 100 ഉലുവ എടുത്തുകൊണ്ട് പോയി കശുവണ്ടി താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായസത്തിലിടാനാന്ന് പറഞ്ഞാൽ അതിനകത്ത് പുഴുവൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇത് നിങ്ങളെല്ലാവരും പഠിക്കരുത്, ഇത് കുറച്ചു പേർക്കുള്ളതാണ്. A dominant minority. ആൾക്കൂട്ടം കണ്ട് ഒരു ഭ്രമവും വേണ്ട. ആൾക്കൂട്ടത്തിന് മനസ്സിലാവുമോ ഇത് വല്ലതും? sanatana dharma നിലനിൽക്കണമെങ്കിൽ പഠിക്കാൻ കൊള്ളുന്നവനെ മാത്രം പഠിപ്പിക്കണം. അതിനാണ് അനുബന്ധ ചതുഷ്ടയം. ഇത് ഞാൻ പറഞ്ഞതല്ല, ആദിശങ്കരനെ പോലുള്ള ഉന്നത മനീഷകൾ പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവത്പാദ ആചാര്യനും മറ്റും തുല്യമായി ആരുമില്ല. വിവേകം വേണം, വൈരാഗ്യം വേണം, ശമാധി ഷട്കസമ്പത്തി വേണം, മുമുക്ഷുത്വം വേണം. ഇവയുണ്ടെങ്കിൽ മാത്രമാ പറ്റും. ഈശ്വരാനുഗ്രഹാദേവ പുംസാം അദ്വൈതവാസന. അദ്വൈത വാസന ഉണ്ടെങ്കിലേ അദ്വൈതം പഠിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വാരുണി വിദ്യ തന്നെ അപകടത്തിന് കാരണമായി തീരും.